പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുവാൻ പോകുന്നത് ഒരു രണ്ട് ഏക്കർ മുപ്പത് സെന്റ് സ്ഥലമാട്ടോ. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ അമ്പലവയലിലാണ്. നല്ല വ്യൂ ഒക്കെ ലഭിക്കുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള സ്ഥലമാട്ടോ. അങ്ങോട്ട് നോക്കി നല്ല അതിമനോഹരമായിട്ടുള്ള വ്യൂ ഒക്കെ നമുക്ക് കാണുവാനുണ്ട് കേട്ടോ. ഒരു പ്രകൃതി രമണീയമായ സ്ഥലം, അതിമനോഹരമായിട്ടുള്ള സ്ഥലമാട്ടോ ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സൂപ്പർ വ്യൂ ഒക്കെ ലഭിക്കുന്ന ഒരു സ്ഥലം, ഒരു റിസോർട്ടിന് പറ്റുന്ന സ്ഥലമാണ്. റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന സ്ഥലം, ബസ് റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയാം. നല്ല വീതിയുള്ള റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന സ്ഥലം കേട്ടോ. അതാണോ നല്ല അടാറ് വ്യൂ ഒക്കെ ലഭിക്കുന്ന ഒരു കിട്ടിവെട്ട് സ്ഥലമാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല സൂപ്പർ സ്ഥലം, സൂപ്പർ സ്ഥലം. വരുമാനമായിട്ട് എന്താ പറയുക, കവുങ്ങുണ്ട്, അതേപോലെ തന്നെ കാപ്പിയുണ്ട്, പിന്നെ വളരെ ചെറിയ രീതിയിൽ കുരുമുളകും ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ഒരുപാട് പ്ലാവുകളുള്ള സ്ഥലമാണ്. ഒരുപാട് പ്ലാവുകളൊക്കെ ഉള്ള അതിമനോഹരമായിട്ടുള്ള സ്ഥലമായിട്ടാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഗംഭീര സ്ഥലം തന്നെ. ഇവിടെ നിന്ന് നല്ല സൈറ്റാണ്, അടിപൊളി സൈറ്റാണ്. തൊട്ടടുത്ത് വീടുകളുണ്ട്. തൊട്ടടുത്ത് വീടുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഈ നമ്മുടെ പ്രോപ്പർട്ടീന്റെ തൊട്ടടുത്ത് ഒരു വീട് മാത്രമാണുള്ളത്. പിന്നെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴിക്ക് ഇഷ്ടംമാതിരി ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. കണ്ടോ, നല്ല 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 കവുങ്ങുകളും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു അതിമനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ. നല്ല സൂപ്പർ സ്ഥലം, നല്ല സൂപ്പർ സ്ഥലം. ഈ കാണുന്ന സ്ഥലം കേട്ടോ, ഈ കാണുന്ന സ്ഥലം ഇത് ടാറോഡ് സൈഡിലായിട്ടുള്ള സ്ഥലം കേട്ടോ. ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ള ഈ നിരന്ന് കിടക്കുന്ന ഈ ഭംഗിയാർന്ന് കിടക്കുന്ന ഈ സ്ഥലം നല്ല ഇടിവെട്ട് സ്ഥലം. ഇതിന്റെ എന്താ പറയുക, മറ്റൊരു വീഡിയോയിൽ ഞാൻ എന്താ പറയുക ടാറോഡും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, രണ്ട് പാർട്ടായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്താ പറയുക, ഈ സ്ഥലം ഒരുപാടുണ്ട്, ഇത് മൊത്തത്തിൽ നിങ്ങളെ കാണിക്കണ്ടേ. രണ്ടേകാൽ ഏക്കർ ഉള്ളെങ്കിലും എന്താ പറയുക, നിങ്ങളെ ക്ലിയർ ആയിട്ട് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ട് വീഡിയോ ആയി ചെയ്യുന്നത് കേട്ടോ. നല്ല സ്ഥലം, നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല വ്യൂ ഒക്കെ ലഭിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. ആ പ്ലാവിൽ ചക്കയൊക്കെ ഉണ്ടായി കിടക്കുന്നത് കാണുന്നില്ലേ? ഇത്ര ഒരുപാട് പ്ലാവുണ്ട് കേട്ടോ. ഒരു കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഈ പ്ലാവൊക്കെ മുറിച്ച് വിൽക്കുകയാണെങ്കിൽ വിൽക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ടിന് വിൽക്കാൻ കഴിയും കേട്ടോ. നല്ല സ്ഥലം. അപ്പം ഇതിന് ചോദിക്കുന്ന വില ഇതിന് ചോദിക്കുന്ന വില ഒരു സെന്റിന് നാൽപ്പത്തി ഏഴായിരം ആട്ടോ. ഒരു സെന്റിന് നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. ഒരു ഏക്കറിന് നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വന്നോളൂ. ഞാൻ തന്നെ ഈ പ്രോപ്പർട്ടി കൊണ്ടുവന്ന് കാണിക്കുന്നതായിരിക്കും. നല്ല സൂപ്പർ സ്ഥലം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.